കല്ലുപ്പ് ഏതിൽ ഇട്ടാൽ അലിഞ്ഞു പോകില്ല? വെളിച്ചെണ്ണ, വെള്ളം, പാൽ, ഇവയൊന്നുമല്ല. കല്ലുപ്പ് വെളിച്ചെണ്ണയിൽ ഇട്ടാൽ അലിഞ്ഞു പോകില്ല. നമ്മുടെ kerala ത്തിൻ്റെ സംസ്ഥാന മത്സ്യം ഏത്? കരിമീൻ, ചൂര, അയല, മത്തി. kerala ത്തിൻ്റെ സംസ്ഥാന മത്സ്യമായി അറിയപ്പെടുന്നത് കരിമീനാണ്. ഒരു വ്യക്തി തുമ്മുമ്പോൾ ഒരു മില്ലി സെക്കൻഡ് നിലയ്ക്കുന്ന ശരീര അവയവം ഏത്? ഹൃദയം, ആമാശയം, വൃക്ക, തലച്ചോറ്. ഒരു മില്ലി സെക്കൻഡ് സമയത്തേക്ക് ഹൃദയം നിലയ്ക്കും. മനുഷ്യൻ്റെ വികാരങ്ങളെ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന പഴമേത്? ഓറഞ്ച്, റംബൂട്ടാൻ, ആപ്പിൾ, ഈന്തപ്പഴം. വികാരങ്ങളെ വർദ്ധിപ്പിക്കുവാൻ ഈന്തപ്പഴം ഉത്തമമാണ്. ബഹിരാകാശത്ത് വളർന്ന ആദ്യത്തെ പച്ചക്കറി ഏതാണ്? പയർ, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, കോവയ്ക്ക. ബഹിരാകാശത്ത് വളർന്ന ആദ്യ പച്ചക്കറിയാണ് ഉരുളക്കിഴങ്ങ്. പഴവർഗത്തിൽ നിന്നും പച്ചക്കറി വർഗത്തിലേക്ക് മാറ്റിയത്? തക്കാളി, ക്യാബേജ്, ചക്ക, മത്തങ്ങ. പഴവർഗത്തിൽ നിന്നും പച്ചക്കറി വർഗത്തിലേക്ക് മാറ്റിയത് തക്കാളിയെയാണ്. മൂത്രത്തിൽ കല്ല് അലിയിച്ചു കളയാൻ സഹായിക്കുന്നത്? വെറ്റില, തഴുതാമ, ആടലോടകം, തുളസി. മൂത്രത്തിൽ കല്ല് അലിയിച്ചു കളയാൻ തഴുതാമ ഉത്തമമാണ്. വേദന സംഹാരിയായി പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള പഴം ഏത്? റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, ചക്കപ്പഴം, മാതളം. വേദന സംഹാരിയായി ഡ്രാഗൺ ഫ്രൂട്ട് പ്രവർത്തിക്കുന്നു. ഡിപ്രഷൻ ഉള്ളപ്പോൾ കഴിക്കാൻ ഉത്തമമായ പഴം ഏത്? തണ്ണിമത്തൻ, മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ. ഡിപ്രഷൻ ഉള്ളപ്പോൾ തണ്ണിമത്തൻ കഴിക്കുന്നത് ഉത്തമമാണ്. ഒരു പുരുഷൻ ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന യോനി ഏത്? ചുവന്നത്, രോമമുള്ളത്, കഴുകാത്തത്, കറുത്തത്. ചുവന്ന യോനിയാണെന്ന് പറയുന്നു.